Hi viewers, welcome back to our YouTube channel Irshida's MedFolio. ഇന്ന് ഞാനൊരു സീക്രട്ട് പറഞ്ഞുതരാം. സീക്രട്ട് ഒന്നുമല്ല, പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്, പക്ഷെ നമുക്ക് എന്താണെന്ന് മനസ്സിലായി കാണില്ല. ഈ ഡോക്ടേഴ്സ് പ്രിസ്ക്രിപ്ഷൻ തരാറില്ലേ? അപ്പൊ അതിൽ RX എന്നൊരു വേർഡ് കാണാറുണ്ട് അല്ലേ? പലപ്പോഴും ഈ മെഡിസിൻ ഒക്കെ എഴുതുന്നതിന് മുമ്പ് ആർ എഴുതിയിട്ട് ഒരു എക്സ് പോലെ നമ്മൾ ശ്രദ്ധിക്കപ്പെടാറുണ്ട്. പക്ഷെ എന്താണെന്ന് നമുക്കറിയില്ല അല്ലേ? ഈ RX എന്ന് പറയുന്നത് ഒരു വേർഡല്ല, ഇതൊരു സിമ്പലാണ്. ഈ ആർ എന്ന് പറയുന്നത് ലാറ്റിൻ വേർഡായിട്ടുള്ള റെസിപ്പിയർ അഥവാ റെസിപ്പി എന്നുള്ള വേർഡിനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ടു ടേക്ക് എന്നുള്ളതാണ്. ഈ എക്സ് എന്ന് പറയുന്നത് സത്യം പറഞ്ഞ ഒരു ലെറ്റർ അല്ല, ഇത് ക്രോസ് എന്ന് പറയുന്ന ഒരു സിമ്പലാണ്. റോമൻസിന്റെ ദൈവമായിട്ടുള്ള ജൂപ്പിറ്ററിനെയാണ് ഇത് റെപ്രസെന്റ് ചെയ്യുന്നത്. ഇടിയുടെയും മിന്നലിന്റെയും ദൈവമായാണ് ജൂപ്പിറ്ററിനെ റോമൻസ് കണക്കാക്കപ്പെടുന്നത്. ഈ മിന്നലിന്റെ സ്ട്രീക്സിനെ റെപ്രസെന്റ് ചെയ്യാനാണ് നമ്മൾ ഈ ക്രോസ് ഉപയോഗിക്കുന്നത്. പണ്ട് കാലങ്ങളിൽ ഏതൊരു രോഗിയെ ട്രീറ്റ് ചെയ്യുന്നതിന് മുമ്പും റോമൻസ് ഈ ദൈവത്തെ പ്രാർത്ഥിക്കുമായിരുന്നത്രേ. ഇന്നും ഏതൊരു രോഗിയെയും ട്രീറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഡോക്ടർ ഈ ദൈവത്തെ ഓർക്കുന്നു എന്നതിന്റെ ഒരു പ്രതീകമായാണ് ഈ RX നമ്മൾ ഉപയോഗിക്കുന്നത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Like, share, subscribe.